ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീഡിയോ കാണിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കളപ്പുരയാണ്. പണ്ട് കാലങ്ങളിൽ വിത്തൊക്കെ ശേഖരിച്ച് വെക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു കളപ്പുരയാണ്. ഇനി നമുക്ക് അതിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഗൈസ്, ഈ കാണുന്നതാണ് ആ കെട്ടിടം. ഇവിടെ നോക്കുമ്പോൾ ഇതൊരു ചെറിയ വീടായിട്ട് തോന്നും. പണ്ട് കാലങ്ങളിൽ ഇവിടെ നെൽകൃഷി ഉണ്ടായിരുന്ന സമയത്ത് നെല്ല് അളന്ന് സംഭരിക്കുന്നത് ഇവിടെയായിരുന്നു. കെട്ടിടത്തിൽ അയ്യമെന്നാണ് ഈ അയ്യം അറിയപ്പെടുന്നത്. ഇനി ഇതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകളിലോട്ട് പോകാം. ഇവിടെ ചെറിയൊരു വാതിൽ കാണാം, അത് അടച്ചിരിക്കുകയാണ്. ഇവിടെ ചുമരെ മൊത്തം പോസ്റ്റർ ഒട്ടിച്ചേക്കുവാണ്. ഇവിടെ ഒരു ചെറിയ ജനലുണ്ട്. മുകളിലുള്ള ഓടെല്ലാം പോയി കിടക്കുവാണ്. മേൽക്കൂര ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന സ്ഥിതിയിലാണ്. ഇവിടെയും ചെറിയൊരു വാതിൽ കാണാം. മേൽക്കൂരയിലെ ഓടൊക്കെ നല്ലോണം പോയിരിക്കുകയാണ്. ഇവിടെ ഓടൊക്കെ നേരെ വെള്ളമൊക്കെ നേരെ അകത്തോട്ട് വീഴുന്ന രീതിയിലാണ് ഇവിടെ ഓടൊക്കെ ഇരിക്കുന്നത്. ഇവിടെ ചരിഞ്ഞ് നിൽക്കുന്ന ഒരു മാവുണ്ട്. ഇവിടെ മൂന്നാല് മാവുകളും ഒരു തെങ്ങും കാണാം. ഇവിടുന്ന് അങ്ങോട്ട് കണ്ടമാണ്. കണ്ടത്തിലിപ്പം വെള്ളം നിറഞ്ഞു കിടക്കുവാണ്. ധാരാളം തെങ്ങുകളുണ്ട് ഇവിടെ. പണ്ട് ഇവിടെയൊക്കെ കൃഷി ചെയ്തിരുന്ന നെല്ലാണ് ഇതിനകത്തിലെ അറയ്ക്കകത്ത് സംഭരിച്ച് വെച്ചിരുന്നത്. ഇതുപോലത്തെ വിശാലമായ കണ്ടങ്ങളായിരുന്നു അന്ന് ഇവിടെയൊക്കെ. ഇപ്പോഴും കുറച്ച് അവശേഷിക്കുന്നുണ്ട് ഇവിടെ. ആ കാണുന്നിടത്തൊരു തോടൊഴുകുന്നുണ്ട്. പാലമൊക്കെ ഇവിടെ നിന്നാ കാണാം. ഇതാണ് പുറകുവശത്തു നിന്നുള്ള കാഴ്ച. ഇവിടെ ചുമരിൽ മൊത്തം പായലാണ്. ഇവിടെ ഓട് പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്.
ഇവിടെ ഒരു മാവ് നിപ്പുണ്ട്. ഇവിടെ ഒരു മാവ് ചരിഞ്ഞ് നിൽക്കുന്നത് കാണാം. ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇതിങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. മാവ് മുഴുവനായിട്ട് തന്നെ അങ്ങ് ചരിഞ്ഞ് ചരിഞ്ഞ് കിടക്കുന്നതാണ് ഇവിടെ ഒരു കാഴ്ചയാണ്. നല്ലൊരു കാഴ്ചയാണ് കാണാൻ. ഇവിടെ കൂടെ ഒരു വാതിൽ കാണാം. ഇതിൻ്റെ തടിയെല്ലാം പോയേക്കുവാണ്. കട്ടളയെല്ലാം കതവുമെല്ലാം പോയ ഒരു വാതിൽ കാണാം. ഇവിടെ ഒരു ജനലുണ്ടായിരുന്നു. ഇതിൻ്റെ തടിയെല്ലാം പോയിരിക്കുവാണ്. ഇതിലേക്കൂടെ അകത്തോട്ട് കാണുന്നത് അറയൊക്കെയാണ്. ഇനി നമ്മൾ അകത്തോട്ട് കയറാൻ പോവാണ്. അകത്തെ കാഴ്ചകളിലൊക്കെ കാണാം. ഇതാണ് അകത്തോട്ട് കയറുമ്പോൾ ഉള്ളൊരു കാഴ്ച. ഇവിടെ മുകളിൽ ഓടൊന്നുമില്ല, മേൽക്കൂരയെല്ലാം പോയിരിക്കുകയാണ്. ചുമരിലൊക്കെ പായലൊക്കെ പിടിച്ചിരിക്കുന്നത് കാണാം. ചെതലൊക്കെ പിടിച്ചിരിക്കുന്നത് കാണാം. ഇവിടെ തറയിലെല്ലാം ഓട് പൊട്ടി കിടക്കുവാണ്. ഓടിൻ്റെ മണ്ടയ്ക്കൂടെ ചവിട്ടി വേണം അകത്തോട്ട് കയറാൻ. ഇതാണ് മച്ച്. ഇവിടുത്തെ പലകയെല്ലാം ദ്രവിച്ചിരിക്കുകയാണ്. എല്ലാം ഇളകിപ്പോയിരിക്കുകയാണ്. ഇവിടെ മേൽക്കൂരയ്ക്ക് ഓടിന് ഒന്നും താരതമ്യേന കുഴപ്പമില്ല. ജനാലയുടെ തടിയൊക്കെ ദ്രവിച്ചിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഓട് പൂർണ്ണമായിട്ടും ഇല്ല. ഇവിടെ ഒരു കാലത്ത് ഷാപ്പ് പ്രവർത്തിച്ചിരുന്നു എന്ന് അറിയാൻ അറിയാൻ കഴിഞ്ഞു. അന്ന് എഴുതിയതായിരിക്കാം. പുകവലി പാടില്ല എന്നൊക്കെ ഇവിടെ എഴുതിയേക്കുന്നത് കാണാം. ഈ കാണുന്നതിനപ്പുറത്ത് അറയാണ്. ഇവിടെ thank you എന്ന് എഴുതിയേക്കുന്നത് കാണാം. ഷാപ്പുള്ളപ്പോഴേ എഴുതിയതായിരിക്കും.
ഇതിനകത്തോട്ടൊന്ന് കയറാം. ഇവിടെ മൊത്തം ചെലന്തി വലയാണ്. ചെലന്തി വല മാറ്റിയിട്ട് വേണം അകത്തോട്ട് കയറാൻ. ഇതാണ് അറയിലോട്ട് കയറാനുള്ള വാതിൽ. ഇവിടെ ഒരു വാതിലുണ്ട്. നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ പുറത്തുനിന്ന് കണ്ട വാതിലാണ്. ഇവിടെ എല്ലാം ചെലന്തി വലയാണ്. ഇതാണ് അറയ്ക്കകത്തോട്ടുള്ളൊരു കാഴ്ച. ഇവിടെ മൊത്തം ഇരുട്ടാണ്. ഫോണിൻ്റെ ഫ്ലാഷ് ഓണാക്കിയാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇവിടെ ഭയങ്കര ഇരുട്ടാണ്. നെൽകൃഷിയുള്ള സമയത്ത് ഇതിനകത്തായിരുന്നു നെല്ല് കൊയ്ത് കൊണ്ടുവന്ന് അളന്ന് ശേഖരിച്ച് വെക്കുന്നത്. ഈ അറയുടെ അടിയിൽ ഒരു അറയുണ്ട്. തടിയെല്ലാം ദ്രവിച്ചിരിക്കുകയാണ്. വെട്ടമില്ലാത്തതുകൊണ്ട് ക്ലിയർ കുറവാണ് വീഡിയോയ്ക്ക്. ഇവിടെയെല്ലാം ചെലന്തി വലയാണ്. ഇവിടെ ഒരു അടുപ്പാന്ന് തോന്നുന്നു. ഇവിടെ ഭിത്തിയിലെ കരിയൊക്കെ കാണാൻ പറ്റുന്നു. ഇവിടെ ഒരു അടുപ്പായിരുന്നു. ചെതലൊക്കെയുണ്ട്. ഭിത്തിയിലെ ചെതലൊക്കെ കാണാം. ഇവിടുന്നും പുറത്തോട്ടൊരു വാതിലുണ്ട്. നെല്ല് സംഭരിച്ചിരുന്ന കാലത്തിന് ശേഷവും ഇവിടെ ആളുകൾ താമസിച്ചിട്ടുണ്ട്. പല കാലങ്ങളിലെ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ താഴെ മൊത്തം ഓടും കരിയിലയാണ്. ഇവിടെ ഭിത്തി മൊത്തം പായല് പിടിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു വാതിലുണ്ട്. അറയ്ക്കകത്തോട്ട് കയറുന്ന വാതിലാണ്. ഈ അറയ്ക്കകത്തിലെ നെല്ലൊക്കെ ശേഖരിച്ച് വെച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഗൈസ്.
ഇവിടെ തറയിൽ മൊത്തം ഓട് പൊട്ടിക്കിടക്കുവാണ്. ഓടും കരിയില എല്ലാം കൂടെ കിടക്കുവാണ്. മാവേന്ന് വീഴുന്ന കരിയില എല്ലാം കൂടെ കൂടി കിടക്കുകയാണ്. ഈ അറയുടെ അടിയിലും ഒരു അറയുണ്ട്. ഇവിടെ എല്ലാം ചിലന്തി വലയാണ്, നല്ല രീതിയിലെ ചിലന്തി വലയാണ്. ഗായ്സ്, ഇവിടെ കുറെ പട്ടിക്കുഞ്ഞുങ്ങളെ കാണാം. താഴെ മുകളിലുമുണ്ട് അറ. ഇതാണ് അറയ്ക്കകത്തിരുന്നുള്ളൊരു കാഴ്ചയാണ്. ഇതാണ് അറയ്ക്കകത്തിലെ തടിയുടെയൊക്കെ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ. ഇതൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. ഇനി ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇവിടുന്നുള്ള ഒരു കാഴ്ചയാണ് ഇത്. ഇവിടെ മാവ് ഇങ്ങോട്ട് ചരിഞ്ഞു കിടക്കുകയാണ്. ഈ മാവ് ചരിഞ്ഞു കിടക്കുന്നത് നല്ലൊരു കാഴ്ച തന്നെയാണ്. അത് വീണ്ടും പറയാതെ വയ്യ. ഈ വശത്തെ ഓടുകൾക്ക് താരതമ്യേന കുഴപ്പമില്ല. ഇവിടെ ഒരു പഴയ കിണർ കാണാം. പണ്ട് ഉപയോഗിച്ചിരുന്ന കിണറാണ്. ഇപ്പോഴും ഇത് ഉപയോഗയോഗ്യമാണ്. മഴക്കാലമായതുകൊണ്ട് കിണറിൽ നിറച്ച് വെള്ളമുണ്ട്. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഗൈസ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.